കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ദുരന്തമുഖത്താണ് നാം നിൽക്കുന്നത്. വയനാടൻ ജനത തേങ്ങുകയാണ്, ഒപ്പം കേരളമാകെയും. അവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് ഒന്നിച്ചേ മതിയാകൂ. ഏത് ദുരന്തമുഖത്തും നാം മാതൃകകൾ തീർത്തിട്ടുണ്ട്. വയനാട് മുണ്ടക്കൈയിൽ ഒരു ഗ്രാമം തന്നെ ഒലിച്ചുപോയി. നൂറിലധികം പേർക്കാണ് ജീവഹാനി സംഭവിച്ചിട്ടുള്ളത്. എത്ര പേർ മണ്ണിനടിയിലുണ്ട് എന്നതുപോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. ഈ ദുരന്തത്തെ നമുക്ക് ഒറ്റക്കെട്ടായി നേരിട്ടേ മതിയാകൂ. ഇത്തരം ഒരു വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഒരു ആഹ്വാനം നൽകി. നമുക്കവിടെ പരമാവധി സഹായം എത്തിക്കണം, നാട് ഒന്നിക്കണം. ആ ആഹ്വാനം വന്നപ്പോൾ തന്നെ പലരും ജില്ലാ പഞ്ചായത്തിലേക്ക് ഓടിയെത്തി. നിരവധി സാധനങ്ങൾ ഇപ്പോൾ തന്നെ വസ്ത്രവും ബക്കറ്റ്, ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെ പലതും ജില്ലാ പഞ്ചായത്തിൽ എത്തിച്ചിട്ടുണ്ട്. മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ഉൾപ്പെടെ സ്ഥാപനങ്ങൾ ഈ സഹായം എത്തിച്ചിട്ടുണ്ട്. അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ ഏൽപ്പിക്കുകയാണ് അവർ. ഇതൊരു മാതൃകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ ഈ സാധനങ്ങളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി ഇവിടെ എത്തിച്ച് ഈ വയനാടൻ ജനതയുടെ കണ്ണീരൊപ്പാൻ നമുക്ക് കൈകോർക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. എന്തായാലും ഏത് ദുരന്തമുഖമായാലും നമുക്ക് ഒരു മാതൃക ഉണ്ട്. മലയാളികൾ എന്നും ദുരന്തത്തിൽ പെട്ടവരെ ചേർത്ത് നിർത്തുക, അവരെ ഒപ്പം ചേർക്കുക, അവരുടെ കണ്ണീരിനൊപ്പം അത് നമ്മുടെ കണ്ണീരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കുക. ആ സഹായത്തിനൊപ്പം കണ്ണൂർ നിൽക്കും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയല്ലേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമുള്ളത്.
തീർച്ചയായിട്ടും വയനാട്ടിലെ ഈ ഒരു ദുരന്തത്തിനിരയായിട്ടുള്ള കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് സാധ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും അവർക്ക് വേണ്ടി നൽകും. കണ്ണൂരിലെ ജനങ്ങൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാനും അല്പസമയം മുമ്പ് പണം പോലും നൽകാൻ വേണ്ടി തയ്യാറാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഈ കൗണ്ടറിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്, ഹെൽപ്പ് ഡെസ്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ആദ്യഘട്ടം എന്ന നിലയിൽ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് അവർക്കുള്ള വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന സാധനങ്ങളൊക്കെയാണ്, അവശ്യ സാധനങ്ങളാണ്. അതെല്ലാം നമ്മുടെ ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് മുഖേന ഇന്ന് കളക്ട് ചെയ്യും. നാളെയും മറ്റന്നാളും കണ്ണൂരിൽ നിന്ന് പ്രത്യേകമായിട്ട് വാഹനങ്ങൾ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പുറപ്പെടും. നമുക്കറിയാം, ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ദുരന്തമുണ്ടാവുന്നത്. കണ്ണു തുറന്ന് നോക്കുമ്പോൾ കൂടെ ഉറങ്ങിയ ആളുകൾ പോലും ജീവനോടെ ഇല്ല എന്നുള്ളതാണ് അവിടെയുള്ള യാഥാർത്ഥ്യം. സ്വന്തമായി വീട് ആളുകൾക്ക് നഷ്ടമായി കഴിഞ്ഞു. ഉടുത്ത ഒരു വസ്ത്രമല്ലാതെ മറ്റൊന്നും ഇന്നവർക്കില്ല. അതുകൊണ്ട് അനാഥമാക്കപ്പെട്ടിട്ടുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നമുക്കൊരുമിച്ച് നൽകേണ്ടതുണ്ട്. അതിനെല്ലാവരും സഹകരിക്കണം, ജില്ലാ പഞ്ചായത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമാണ് നമുക്ക് മുന്നിലുള്ളത്. ആ സമയത്ത് നമ്മളിങ്ങനെ ഒരു ആഹ്വാനം നൽകിയപ്പോൾ തന്നെ നാട് ഒന്നാകെ എല്ലാ സംഘടനകളും ഈ ഇൻഡിവിജ്വലായി നമുക്ക് ഇങ്ങനെ പോകുന്നത് വലിയ തോതിലുള്ള പ്രയാസം സൃഷ്ടിക്കും. വയനാട്ടിലെ യാത്ര, ദുരിതാശ്വാസ പ്രവർത്തനത്തെ, അവിടേക്ക് പോകുന്ന മറ്റു ആളുകളെ ഒക്കെ തന്നെ അത് ബാധിക്കും. അപ്പോൾ ആളുകൾ പരമാവധി എന്ത് ചെയ്യണം? ഇവിടെ എത്തിക്കുക എന്നതാണോ കൂടുതൽ അഭികാമ്യം?
ഇപ്പോൾ പല സംഘടനകളും ഞങ്ങളെ വിളിച്ചു പറയുന്നത് ഞങ്ങൾ നേരിട്ട് വയനാട്ടിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നേരിട്ട് അവിടെ ഈ സാധനങ്ങളും സഹായങ്ങളും എത്തിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നം, രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന വാഹനങ്ങൾ സൈനികർ ഉൾപ്പെടെ വഴിയിൽ ഈ ചുരത്തിൽ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് നമ്മുടെ അനുഭവം. അതുകൊണ്ട് നമുക്ക് ഭക്ഷ്യവസ്തുക്കൾ അവർക്ക് സഹായങ്ങൾ എത്തിക്കുന്ന വാഹനങ്ങൾ എല്ലാം ഇവിടെ ഒന്നുകിൽ ജില്ലാ കേന്ദ്രത്തിൽ ഇതിനാവശ്യമായ സജ്ജീകരണം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, ഇവിടെ നിങ്ങൾ ഏൽപ്പിക്കണം. കാരണം ചെറിയ ചെറിയ വാഹനങ്ങൾ ചുരങ്ങൾ കയറുമ്പോൾ അതെല്ലാ വിധത്തിലും ഈ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയാണ്. ഇപ്പം അല്പസമയത്തിനുള്ളിൽ തന്നെ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ അദ്ദേഹം ഈ കണ്ണൂർ ജില്ലയുടെ, നമുക്കും നമ്മുടെ ജില്ലയിലും പലയിടത്തും പ്രശ്നങ്ങളുണ്ട്, നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ മറ്റ് സഹായങ്ങൾ, ആംബുലൻസ് ആവശ്യമുണ്ട്, ഫ്രീസർ ആവശ്യമുണ്ട്, മറ്റ് ജെ സി ബി ഉൾപ്പെടെയുള്ള മറ്റ് ഉപകരണങ്ങൾ ആവശ്യമുണ്ട്. അതെല്ലാം നമ്മുടെ ജില്ലയിൽ ലഭ്യമായിട്ടുള്ള എല്ലാം വയനാട് ജില്ലയ്ക്ക് കൂടി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ആംബുലൻസുകൾ ഇരുന്ന് അമ്പതോളം ആംബുലൻസുകൾ നമുക്ക് ഇവിടെ നിന്ന് ചുരം കയറേണ്ടതുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒരു യാത്രയും ഉണ്ടാവരുത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ എത്തിക്കുകയാണെങ്കിൽ അത് ജില്ലാ ഭരണകൂടത്തെ, ജില്ലാ പഞ്ചായത്തിനെയോ മറ്റോ ഏൽപ്പിക്കണം എന്നുള്ളതാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളെല്ലാവരും ഈ പ്രവർത്തനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ നിൽക്കേണ്ടത്. അതിനൊരു ബുദ്ധിമുട്ടും നമ്മളെ കൊണ്ട് ആർക്കും ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
അത്യാവശ്യമായി നമുക്ക് വേണ്ടത് വസ്ത്രങ്ങളും ഒക്കെയാണെന്ന് തോന്നുന്നു. എന്താണ് നമ്മൾ പ്രയോറിറ്റി എന്തിനാണ്?
ഇപ്പോൾ കണ്ണൂർ വയനാട് ജില്ലാ പഞ്ചായത്തിനെ ഞങ്ങൾ ബന്ധപ്പെട്ടു. അവിടെ നിന്നും അവർ പറഞ്ഞൊരു കാര്യം പ്രധാനമായിട്ട് വസ്ത്രങ്ങളുടെ കാര്യമാണ്. കാരണം അവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ സ്ത്രീകൾക്ക് കുഞ്ഞുങ്ങൾക്കും ഒക്കെയുള്ള വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന ബക്കറ്റ്, മഗ്ഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ വേണ്ടത് എന്നുള്ളതാണ് അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും മറ്റ് സന്നദ്ധ സംഘടനകൾ വയനാട് ജില്ലയിൽ തന്നെ ഈ ഒരു ദുര ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും സഹായങ്ങളും അവിടെയും നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ വസ്ത്രങ്ങളും ഇത് ഇതുപോലെയുള്ള സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കൾ അത്യാവശ്യമുള്ളത് മാത്രം നമുക്ക് എങ്ങനെ ഏതെങ്കിലും തരത്തിൽ മോശമാകുന്നൊന്നും കൊടുക്കാൻ പാടില്ല, ഉപയോഗിച്ച വസ്ത്രങ്ങൾ കൊടുക്കാൻ പാടില്ല, എല്ലാം പുതിയ വസ്തുക്കൾ മാത്രമേ അവിടെ എത്തിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇവിടെ ലഭിക്കുന്നത് ചെക്ക് ലിസ്റ്റ് എഴുതി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ നാളെയും മറ്റന്നാളുമായിട്ട് ഇത് കയറ്റിവിടുന്നത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ അത് നാളെ അവരെ ഏൽപ്പിക്കും. അതുപോലെ എൻ എസ് എസിൻ്റെ വോളണ്ടിയർമാർ ഏൽപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂർ നഗരത്തിലെ തന്നെ പ്രധാനപ്പെട്ട ടെക്സ്റ്റൈൽ സ്ഥാപന ഉടമകൾ വളരെ നേരത്തെ, ഇപ്പോൾ ശിവശക്തി, അതുപോലെ പിന്നെ വിവിധ സ്ഥാപനങ്ങളെല്ലാം തന്നെ നേരത്തെ ഞങ്ങൾക്ക് ലുലു, ഇമാനുവൽ അവരെല്ലാ സാധനങ്ങൾ ഇത് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ലാവ്യ എല്ലാം എത്തിച്ചു കഴിഞ്ഞു. പിന്നെ മെട്രോ ഉൾപ്പെടെയുള്ള അവർ സൂപ്പർ മാർക്കറ്റ് അവർ ബക്കറ്റും മറ്റു സാധനങ്ങളൊക്കെ തന്നെ അവർ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പിന്നെയും കുറേ ആളുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ആ സഹായങ്ങളെല്ലാം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഈ സഹായങ്ങൾ എത്തുന്ന മുറക്കത് വയനാട്ടിലേക്ക് കയറ്റി അയക്കാനുള്ള സംവിധാനങ്ങൾ ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുണ്ട്.
അടിയന്തരമായി തന്നെ ആദ്യത്തെ വാഹനം അടിയന്തരമായി പോകും.
നാളെ നാളെ പന്ത്രണ്ട് മണിക്കുള്ളിൽ ആദ്യത്തെ വാഹനം ഇവിടുന്ന് പോകും.
എന്തായാലും ജില്ലാ പഞ്ചായത്ത് നമ്മൾ നമുക്കറിയാം ആദ്യത്തെ രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ വലിയ തോതിലുള്ള ഒരു പ്രളയത്തെ അതിജീവിച്ചത്. അന്ന് ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നമ്മൾ നടത്തിയ ആ പ്രവർത്തനങ്ങൾ ഇന്ന് എല്ലാവരും സ്മരിക്കുന്നതാണ്. അതേ രീതിയിൽ തന്നെയുള്ള അതിനേക്കാൾ ഒന്നുകിൽ അന്ന് ഇത്രയും ആളുകൾക്ക് ജീവൻ നഷ്ടമായിരുന്നില്ല. ഇന്ന് നൂറിലധികം ആളുകളുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം, അതായത് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം. ആ ദുരന്ത മുഖത്താണ് വയനാട്ടിലെ ജനങ്ങളുള്ളത്. ആ ജനങ്ങളുടെ കണ്ണീരൊപ്പുക എന്നതിനാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. അവിടുത്തെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന എല്ലാവരും നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി അടക്കം ആ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറു സംഘങ്ങളായി അവിടെ എത്തി ഈ സാധനങ്ങളൊക്കെ കൈമാറുക എന്ന് പറയുന്നത് അത് വലിയ തോതിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഇത്തരത്തിൽ കളക്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെ ജില്ലാ ആസ്ഥാനത്ത് എത്തിക്കുക. ജില്ലാ ആസ്ഥാനത്ത് നിന്നും ഒറ്റ വാഹനത്തിൽ ഒരു വലിയ കണ്ടെയ്നർ ലോറിയായി തന്നെ ഈ സാധനങ്ങളൊക്കെ തന്നെ അവിടെ എത്തിക്കുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും പറയുന്നത്. എന്തായാലും ഇവരൊക്കെ തന്നെ നിങ്ങൾ മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ഈ ആദ്യത്തെ ഘട്ടം എന്നുള്ള നിലയിലാണോ ഈ സഹായം ഭക്ഷ്യ സാധനങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്? ഇത് മോശമാകുന്ന സാധനങ്ങളൊന്നുമില്ല, അവിൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഈ ഒരു അറിയിപ്പ് ലഭിച്ച ഉടനെ തന്നെ നമ്മൾ സ്റ്റാഫിൽ ഞാൻ ഓഫീസിലെ വിളിച്ചറിയിക്കുകയും അതിൻ്റെ തുടർ നടപടിയെന്നോളം ഒരു പത്ത് കിലോ അരി അല്ല അവിൽ പാക്ക് ചെയ്ത് കൊടുക്കാനാണ് നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്.
ഇതേപോലെ ഇതേ രീതിയിൽ തന്നെയാണ് നേരത്തെ സി എച്ച് സെന്റർ ആംബുലൻസ് സൗകര്യം നൽകാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ ജി ഒ യൂണിയൻ ഏതെങ്കിലും തരത്തിൽ കണ്ണൂർ നഗരത്തിലോ മറ്റോ പെട്ടുപോയ ആളുകൾ ഉണ്ടെങ്കിൽ വയനാട്ടിലേക്കുള്ള യാത്ര പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. എൻ ജി ഒ യൂണിയൻ അറിയിച്ചിട്ടുള്ളത് ഈ വയനാട്ടിലേക്ക് പോകാൻ കഴിയാത്ത ആളുകൾക്ക് താമസ സൗകര്യം തങ്ങൾ ഒരുക്കും എന്ന് എൻ ജി ഒ യൂണിയൻ അറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ എൻ ജി ഒ യൂണിയൻ്റെ എൻ ജി ഒ യൂണിയൻ്റെ ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
അത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പം സ്ത്രീകൾ ആരെങ്കിലും നഗരത്തിൽ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് she shelter ഇവിടെയുണ്ട്. അവർക്കവിടെ സൗജന്യമായിട്ട് എല്ലാവിധ സഹായങ്ങളും ഉൾപ്പെടെ ഞങ്ങൾ നൽകും. ഇവിടെ വയനാട്ടിൽ നിന്നാണ് വരുന്നത് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു രേഖയുമായി വന്നാൽ അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സ്ത്രീകൾക്ക് ഇവിടെ പ്രത്യേകം ഏർപ്പാടാക്കിയിട്ടുണ്ട്. പെൻഷൻ യൂണിയൻ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും എല്ലാ പല വിധത്തിലുള്ള വാഗ്ദാനങ്ങളുമായിട്ട് വരുന്നുണ്ട്. അത് വളരെയധികം ഈ ഒരു അവസ്ഥയിൽ അതെല്ലാ വിധത്തിലും ആളുകൾ ഞങ്ങളുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
എന്തായാലും സഹായങ്ങൾ വീണ്ടും വരികയാണ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ആളുകൾ സഹായമൊക്കെ എത്തിക്കുന്നുണ്ട്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്. പത്തിരി പത്തിരിപ്പൊടി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതാരാണ് കൊണ്ടുവരുന്നത്?
ഇതെൻ്റെയാണ്, സ്വന്തം ബ്രാൻഡാണ്.
എന്താ പേര്?
എൻ്റെ പേര് സമീർ, ചാലാടാണ്. അപ്പോൾ ഇത് ഞാൻ പുതുതായിട്ട് തുടങ്ങിയാണ്, ഇപ്പോൾ അഞ്ചാറ് മാസമായി. അപ്പോൾ ആദ്യം ഇവിടെ വന്ന് ചോദിച്ചിട്ടാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം.
അതാണ് എല്ലാവരും ഇത് അറിഞ്ഞുകൊണ്ട് സഹായവുമായി ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, വയനാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ she lodge ഉണ്ട്, അവിടെ അവിടെ സൗജന്യമായി തന്നെ താമസ സൗകര്യം ഒരുക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ ജി ഒ യൂണിയനും ആ രീതിയിൽ തന്നെ ജില്ലയിൽ പല ഭാഗത്തും ഇത്തരത്തിലുള്ള ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകും. അവർക്കൊക്കെ തന്നെ സൗകര്യം, താമസ സൗകര്യം ഒരുക്കി കൊടുക്കാമെന്ന് എൻ ജി ഒ യൂണിയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡി വൈ എഫ് ഐ ഇത്തരത്തിലുള്ള ഈ അവരുടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അവരും ഇതേ രീതിയിൽ പല സ്ഥലത്തു നിന്നും സാധനങ്ങളൊക്കെ തന്നെ കളക്ട് ചെയ്യുന്നുണ്ട്. അവരും ഇതേ രീതിയിൽ സഹായം എത്തിക്കുന്നതിന് വേണ്ടി ഡി സി സിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതൃത്വവും ഇതേ രീതിയിൽ സാധനങ്ങളൊക്കെ തന്നെ കളക്ട് ചെയ്യുന്നു. അങ്ങനെ നാടൊന്നാകെ രാഷ്ട്രീയം മറന്ന് എല്ലാം മറന്നുകൊണ്ട് നാട് ഒന്നാകെ കൈകോർക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും നമ്മുടെ ആ മാതൃക, കേരള മാതൃക, കേരള മോഡൽ എന്ന് നമ്മൾ എപ്പോഴും വാഴ്ത്തിയിട്ടുള്ള ആ മോഡൽ വീണ്ടും യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നാം നടത്തുന്നത്. അതിന് എല്ലാവരും കൈകോർക്കുക. ജില്ലാ പഞ്ചായത്തിൽ അതിനുവേണ്ടി ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെ ബന്ധപ്പെടുക. അവിടെ സാധനങ്ങളൊക്കെ തന്നെ ഏൽപ്പിച്ചാൽ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ പരമാവധി സാധനങ്ങൾ നമുക്ക് വയനാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഴിയണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന അഭ്യർത്ഥനയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഇപ്പോൾ നമ്മളോട് നടത്തിയിട്ടുള്ളത്. അത് എല്ലാവരും നടപ്പാക്കുക, ഉൾക്കൊള്ളുക എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്കും പറയാനുള്ളത്.